ജീവകാരുണ്യ സംഘടനയായ പൂവത്തൂർ ജെന്റിൽമെൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഭാരതത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ദേശീയ പതാക ഉയർത്തലും രാസലഹരിക്കെതിരെ ബോധവൽക്കരണ സന്ദേശയാത്രയും നടന്നു. പൂവത്തൂർ ബസ് സ്റ്റാൻഡിന് സമീപം മുരളി പെരുനെല്ലി എം എൽ എ ദേശീയ പതാക ഉയർത്തുകയും ബോധവൽക്കരണ സന്ദേശയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിക്കുകയും ചെയ്തു.
വിഭാഗമായിരുന്നു എന്നുള്ളതുകൊണ്ട് അത് അംഗീകരിക്കപ്പെട്ടില്ല. പക്ഷെ ഇന്ന് ആ അവസ്ഥയിലേക്ക് നാടിനെ കൊണ്ടുപോകാനുള്ള, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറണമെന്നുള്ള ആ പ്രവർത്തനത്തിനുള്ള വലിയ പ്രവർത്തനം നടക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി നിരവധി സംഘർഷങ്ങൾ, പരസ്യമായി പോലും ഓരോ വിഭാഗത്തിനെ അവരവരുടേതായുള്ള ആ യൂണിഫോം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, അവരാക്രമിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഗൗരവതരമാണ്.
ജെന്റിൽമെൻസ് ക്ലബ് പ്രസിഡന്റ് ജെയിംസ് ആന്റണി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കിട്ടുന്ന സ്വാതന്ത്ര്യം എങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിന്റെ മഹിമ കെട്ടുപോകുന്ന രീതിയിലുള്ള പല കുടുംബങ്ങളിലും ഒത്തിരി പ്രശ്നങ്ങൾ ഉളവാക്കുന്ന ഈ മയക്കുമരുന്ന് എന്ന വലിയ ലഹരി മൂലം ഒത്തിരി കുടുംബങ്ങളാണ് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഒ ജെ ഷാജൻ, ഭാരവാഹികളായ V G Thomson, P K Babu, Venu Obera, P T Francis, Subraj Thomas തുടങ്ങിയവർ സംസാരിച്ചു. നഴ്സിംഗ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബോധവൽക്കരണ തെരുവു നാടകം ആകർഷകമായി.
ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങളോട് ചിലതൊക്കെ പറയാൻ വേണ്ടിയാണ്. ചിലതെന്ന് വെച്ചാൽ ചില തുറന്നു പറച്ചിലുകൾ. ഇതൊരു കഥയാണ്. എന്റെ കഥ, നിന്റെ കഥ, ഞങ്ങളുടെ കഥ, നിങ്ങളുടെ കഥ, നമ്മുടെ കഥ, നേരായി ലോകത്തിന്റെ കഥ. നേരാണേ നാട്ടുകാരെ, ഞങ്ങൾ ചൊല്ലും കഥകൾ നേരാണെന്നേ. നേരിൻ കഥകൾ കേൾക്കാൻ തുറക്കൂ നിൻ കാതുകളെ.
തുടർന്ന് പൂവത്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ജെന്റിൽമാൻസ് ക്ലബ് പ്രസിഡന്റ് ജെയിംസ് ആന്റണിയുടെ നേതൃത്വത്തിൽ നടന്ന രാസലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശയാത്ര PAVARATTY ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.